ഹലോ, thayiru sadam കഴിച്ചിട്ടുണ്ടോ? തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും തൈര് സാദമാണ് ഇന്ന് ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണെന്ന്. ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ thayiru sadam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട അരിയെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് പൊന്നിയരി എടുക്കാം, അല്ലെങ്കിൽ പച്ചരി എടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ ചോറുണ്ടാക്കുന്ന മട്ട റൈസോ അങ്ങനെയുള്ള അരിയൊന്നും ഈ ഒരു thayiru sadam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശരിയാവില്ല, ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ പൊന്നിയരി കിട്ടുമെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമേ. അപ്പോൾ ഞാനിവിടെ അരക്കപ്പ് പൊന്നിയരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ അടുപ്പിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ് കേട്ടോ നമ്മുടെ ഈ പൊന്നിയരി എന്ന് പറയുന്നത്. അപ്പോൾ തൈര് സാദത്തിനുള്ള ചോറെന്ന് പറയുന്നത് നന്നായിട്ട് വെന്തിരിക്കണം കേട്ടോ, നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുക്കറിൽ പെട്ടെന്നൊന്ന് അടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ ഒന്ന് കേൾപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഒരു ബൗളിലോട്ട് വെന്ത ചോറങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നല്ലതുപോലെ നമ്മളൊരു സ്പൂണോ തവിയോ ഉപയോഗിച്ചിട്ട് ഉടച്ചു കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് ഉടച്ച് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യമേ ഒരു ബൗള് തൈരൊന്ന് ഒഴിച്ച് നോക്കുന്നുണ്ട്. ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് അത് മതിയാവില്ല, കുറച്ചുകൂടി വേണം എന്ന് തോന്നിയാൽ നമുക്ക് ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ബൗള് തൈര് മതിയാവില്ല, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ബൗൾ കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അത് നമ്മൾ ആ ഒരു ചേർത്ത് കൊടുക്കുന്നതനുസരിച്ചിട്ട് എടുത്തിരുന്നാൽ മതി. തൈര് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇത് നന്നായിട്ട് കുഴഞ്ഞ് വരണം, തൈരിൽ നല്ലതുപോലെ കുഴഞ്ഞ് വരണം കേട്ടോ ഈ ഒരു ചോറ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ രണ്ട് ബൗള് തൈരും അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി വേണമെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് കട്ടിയായി പോയി എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാമേ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ തൈരെടുക്കുമ്പോൾ ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പുളിയുള്ള തൈര് നമ്മളിതിനായിട്ട് എടുക്കരുതേ. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന ഒരു കാര്യം ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് കുറച്ച് താളിച്ച് നമ്മൾ ഒഴിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ തൈര് സാദത്തിൻ്റെ രുചി അങ്ങ് കൂടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് തൈരൊക്കെ മിക്സ് ചെയ്ത് ചോറ് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു പാൻ എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ നെയ്യും രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിലുമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഈ താളിപ്പിനായിട്ട് നമ്മൾ ഒരിക്കലും വെളിച്ചെണ്ണ എടുക്കരുത്. നമ്മൾ ഒന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കുക, അല്ലെങ്കിൽ നെയ്യ് എടുക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ എടുക്കല്ലേ. അപ്പോൾ നമ്മളിതാ എണ്ണയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിതാ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ നമ്മുടെ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ പരിപ്പ്, നമ്മുടെ സാധാരണ പരിപ്പുണ്ടല്ലോ അത്, പിന്നെ നല്ല ജീരകം, അതൊരു അര ടീസ്പൂണേ ഉള്ളൂ കേട്ടോ, നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ഒന്ന് റൗണ്ടിൽ മുറിച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് ഒരു വറ്റൽമുളകും കൂടി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എണ്ണ എടുക്കുമ്പോൾ ഒന്നെങ്കിൽ നെയ്യ് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെ നെയ്യിൽ മാത്രം വേണമെങ്കിൽ ഇത് വറുത്തെടുക്കാമേ. അപ്പം ഞാൻ എന്താ കുറച്ച് നമ്മുടെ കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടി, ലാസ്റ്റ് നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കപ്പലണ്ടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ താളിച്ച് എടുത്ത കാര്യങ്ങളെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ തൈരും ആ ചോറൊക്കെ ഉണ്ടല്ലോ അതിലോട്ട് നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ താളിച്ച് ഒഴിച്ച കാര്യങ്ങളെല്ലാം ഈ ചോറിലോട്ട് നല്ലതുപോലെ പിടിക്കുന്ന വിധത്തിൽ നല്ലതുപോലെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ തൈര് സാദത്തിൻ്റെ മെയിനായിട്ടുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു താളിപ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ കപ്പലണ്ടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുന്നത് അടിപൊളിയാണ്. ഇനി ഞാൻ ലാസ്റ്റ് ഇതാ കുറച്ച് നമ്മുടെ മാതളം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നതും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പം നമ്മുടെ thayiru sadam ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ തൈര് സാദത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയെന്നോ ഉപ്പേരിയെന്നോ അല്ലെങ്കിൽ പൊരിയലെന്നോ ഒക്കെ പറയാം. ഇതും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ thayiru sadam എന്ന് പറയുന്നത്. ഒന്നും വേണമെന്നില്ല, ഒരു അച്ചാറ് മാത്രം മതി നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് thayiru sadam നമ്മൾ വിളമ്പുവാണ് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരും ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. തൈരൊക്കെ ചേർത്തായതുകൊണ്ട് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണിത്. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയൊക്കെ മിക്കവാറും കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പം നമ്മളിതാ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതാ കുറച്ച് നാരങ്ങ അച്ചാർ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നാരങ്ങയും ഈന്തപ്പഴവും കൂട്ടിയിട്ടുള്ള അച്ചാർ, അതാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് പപ്പടവും കൂടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം നല്ല ചൂടുള്ള സമയമൊക്കെ ആണല്ലോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഇതേപോലെ ഒരു തൈര് സാദമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇത് കഴിക്കണം എന്ന് തോന്നിയിട്ടുള്ളവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.